പ്രശസ്ത സംഗീതജ്ഞൻ കെ ജി ജയന്റെ നിര്യാണ വാർത്തകളിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. വാർത്താ പുലരി. തൃപ്പൂണിത്തുറയിലെ വീട്ടിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. 90 വയസ്സായിരുന്നു. അയ്യപ്പ ഭക്തിഗാനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ സംഗീത പ്രതിഭയാണ് കെ ജി ജയൻ. തങ്ങളുടെ ഇഷ്ടദൈവമായ അയ്യപ്പനിൽ തന്നെയായിരുന്നു ആദ്യം ആ സംഗീതം തുടങ്ങിയതുപോലെ തന്നെ, സംഗീത യാത്രയ്ക്ക് തുടക്കമിട്ടതുപോലെ തന്നെ ഇഷ്ടഗാനങ്ങൾ അയ്യപ്പസ്വാമിക്ക് ഗാനാർച്ചന ഒരുക്കിക്കൊണ്ടായിരുന്നു. ശബരിമല ക്ഷേത്രം ഭരിക്കുന്ന ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ഒരേ ഒരു ഭക്തിഗാന ആൽബം ശബരിമല അയ്യപ്പനിലെ ഏറ്റവും ഹിറ്റായ ഗാനങ്ങളിൽ ഒന്നും അവരുടെ തന്നെതാണ്. അങ്ങനെ എത്രയെത്ര ഗാനങ്ങൾ ഉണ്ടാക്കിയെടുത്ത മലയാള സിനിമാ ലോകത്തും അതുപോലെ തന്നെ ഈ ഭക്തിഗാന രംഗത്തുമൊക്കെ തന്നെ സജീവമായിരുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ തന്നെയായിരുന്നു ജയ വിജയന്മാർ. എന്തായാലും എന്റർടൈൻമെൻറ്റ് ഡെസ്കിൽ നിന്ന് KP Suresh Kumar കൂടി ചേരുന്നുണ്ട്. സുരേഷ്, KG Jayan കൂടെ വിടവാങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ജയ വിജയന്മാരിൽ അവസാനമായി ഉണ്ടായിരുന്ന KG Jayan കൂടെ അങ്ങനെ നമ്മളിൽ നിന്ന് വിടവാങ്ങി സംഗീത ലോകത്തിന് തന്നെ തീരാ നഷ്ടം തന്നെയല്ലേ സംഭവിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് കർണാടക സംഗീതത്തിന്.
രചന സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാള ചലച്ചിത്ര സംഗീത രംഗത്തും ഒപ്പം ഭക്തിഗാന സംഗീത രംഗത്തും ഒരു വലിയ വിയോഗം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. KG Jayan, KG Vijayan കൂട്ടുകെട്ട് ജയവിജയന്മാർ മലയാള സിനിമയ്ക്ക് ഒട്ടനവധി ഹിറ്റുകളാണ് സമ്മാനിച്ചത്. അതിലുപരിയായിട്ട് രചന പറഞ്ഞതുപോലെ തന്നെ മലയാളത്തിന്റെ ഭക്തിഗാന ശാഖയ്ക്ക്, കർണാടക സംഗീതത്തിന് തനത് സംഭാവനകൾ നൽകിയ അതുല്യ പ്രതിഭകളായിരുന്നു ഈ രണ്ടുപേരും. ഈ അതുല്യ പ്രതിഭകളിൽ അവസാനത്തെ ആൾക്കാർ കൂടി, ഈ ഇരട്ട സഹോദരന്മാരിൽ അവസാനത്തെ വ്യക്തി കൂടിയാണിപ്പോൾ നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. രചന പറഞ്ഞതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ സംഗീതത്തിന്റെ ഒരു തനിമ, അദ്ദേഹത്തിന്റെ സംഗീതത്തിന്റെ ഒരു ലാളിത്യം, ഈ ലാളിത്യം തന്നെയാണ് ഇരുവരെയും മലയാള ആസ്വാദകരുടെ മനസ്സിൽ ഇത്രത്തോളം ഹൃദയസ്ഥമാക്കിയത്. KG Jayan, KG വിജയന്മാർ സംഗീതത്തിന്റെ ആ ഒരു ശാഖയിലേക്ക് വന്ന് തനത് വ്യക്തിപ്രഭാവം തെളിയിച്ചപ്പോൾ നടൻ, മലയാളത്തിന്റെ ശ്രദ്ധേയ നടനായിട്ടുള്ള നടൻ ജോസ് പ്രകാശാണ് അവർക്ക് ഈ ജയ വിജയ എന്ന നാമം സമ്മാനിച്ചത്. പിന്നീട് ഈ അയ്യപ്പ ഭക്തിഗാന അർച്ചനയോടുകൂടിയാണ് അവരുടെ സംഗീത ജീവിതം തുടങ്ങിയത് എന്ന് പറയാൻ പറ്റും. ഏറ്റവും ശ്രദ്ധേയമായ ശ്രീകോവിൽ നട തുറന്നു, ആ ഇഷ്ടദൈവം അയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ തുടങ്ങിയ നിരവധി അനവധി ഗാനങ്ങളാണ് അവരുടെ സംഗീത പ്രതിഭയിൽ നിന്നും മലയാളികൾക്ക് സമ്മാനിച്ചത്. മലയാളികളൊക്കെയും ആ ഗാനങ്ങൾ ഇരു കൈയും നീട്ടി ഹൃദയത്തോട് ചേർത്ത് വെച്ചു എന്ന് പറയാൻ സാധിക്കും. മലയാള ഭക്തിഗാന രംഗത്താണ്, അല്ലെങ്കിൽ ഈ ഭക്തിഗാന സുധയിലൂടെയാണ് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയതെങ്കിലും മലയാള ചലച്ചിത്ര രംഗത്തും അവർ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്, തങ്ങളുടേതായ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. ഏകദേശം 20ഓളം സിനിമകൾക്കാണ് അവർ ചലച്ചിത്ര സംഗീതം പകർന്നത്. 1968 പുറത്തിറങ്ങിയ മാലാഖമാരാണ് എന്ന ചിത്രമാണ് ആദ്യ സിനിമ. പിന്നീട് നിരവധി അനവധി സിനിമകൾക്കാണ് അവർ സംഗീതം പകർന്നത്. 1988 KG Vijayan, ജയവിജയന്മാരിലെ ഈ KG Vijayan മരിക്കുന്നത്. പിന്നീട് സംഗീതം ആ ജയവിജയ എന്ന ആ പേരോടുകൂടി, ആ ഒരു നാമധേയത്തോടുകൂടി ഈ KG ജയനും ഈ സംഗീത സപര്യ തുടരുകയായിരുന്നു. നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന്റെ പ്രതിഭയെ തേടിയെത്തിയിട്ടുണ്ട്. 2019 പത്മശ്രീ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. പിന്നീട് 1991 സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം നേടിയിട്ടുണ്ട്. 2013 ഹരിവരാസനം പുരസ്കാരം നേടിയിട്ടുണ്ട്. ഇങ്ങനെ അനവധി പുരസ്കാരങ്ങളാണ് ഈ സംഗീത പ്രതിഭയെ തേടിയെത്തിയത്. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാള സംഗീതത്തെ സംബന്ധിച്ചിടത്തോളം ശുദ്ധ സംഗീതത്തിന്റെ ശക്തനായ ഒരു പ്രയോക്താവായിരുന്നു. ശുദ്ധ സംഗീതം മലയാളികൾക്ക് അത്രത്തോളം ഹൃദ്യമായി സമ്മാനിച്ച ഒരു പ്രതിഭയായിരുന്നു. സംഗീതത്തിൻ്റെതായ ആ രീതി മലയാളികൾക്ക് അത്രത്തോളം ലളിതമായ രീതിയിൽ, തരളിതമായ രീതിയിൽ സമ്മാനിച്ച ഒരു പ്രതിഭയുടെ വിയോഗം ആണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ഗാന ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം നികത്താനാകാത്ത ഒരു നഷ്ടം എന്ന് തന്നെ നമുക്ക് പറയാം. രജനി,
തീർച്ചയായിട്ടും KP പറഞ്ഞതുപോലെ തന്നെയാണ് ഈ കർണാടക സംഗീത ലോകത്ത് തീരാ നഷ്ടമെന്ന് പറയുമ്പോഴും സിനിമാ ലോകത്ത് നമുക്കറിയാം ഇപ്പോൾ ഈ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, ഹൃദയം ദേവാലയം തുടങ്ങിയ ഹിറ്റായ നിരവധി ഗാനങ്ങൾക്ക് പിന്നിൽ ഇവർ രണ്ടുപേരുടെ ഈ ഒരു കൂട്ടുകെട്ട് തന്നെയാണ്. പക്ഷെ അപ്പോഴും ജനങ്ങൾക്ക് അറിയില്ല ഈ ഇദ്ദേഹത്തിൻ്റെ ഈ വിടവാങ്ങൽ സമയത്തായിരിക്കും ഈ ഒരു പുതിയ തലമുറയൊക്കെ തന്നെ ഈ പാട്ടുകളൊക്കെ ഒരുക്കിയത് ഇവരാണോ എന്നുള്ള കാര്യം പോലും ആലോചിക്കുന്നത്. അത്രയ്ക്ക് ഹൃദ്യമായ ജനങ്ങൾ ഏറ്റെടുക്കുന്ന പാട്ടുകളടക്കം സിനിമാ ലോകത്ത് തന്നെ നൽകിയതിനു ശേഷമായിരുന്നു ഇവരുടെ ഒരു വിടവാങ്ങൽ കൂടെ ഉണ്ടായിരിക്കുന്നത്.
രജനി പറഞ്ഞത് ശരിയാണ്. കാരണം ഈ സംഗീത സംവിധായകന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത അവർ തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചത്, തങ്ങളുടെ പ്രതിഭ തെളിയിച്ചത് തങ്ങളുടേതായ രീതിയിലുള്ള ഒരു സംഗീത ജീവിതത്തിലൂടെയാണ്. അവർ മറ്റ് കുറുക്കു വഴികൾ തേടിയിരുന്നില്ല പ്രശസ്തരാവാൻ വേണ്ടി, അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ തങ്ങൾ ഇന്ന ആൾക്കാരാണ്, തങ്ങളാണ് ഇത് ചെയ്തത് എന്ന് ഒരിക്കലും ഇവർ പറഞ്ഞു നടന്നിട്ടില്ല. അല്ലെങ്കിൽ ആ തരത്തിൽ തങ്ങളുടേതായ ശീലങ്ങൾ, തങ്ങളുടേതായ ലാളിത്യം ജീവിതത്തിലും സംഗീതത്തിലും കാത്തു സൂക്ഷിച്ചവരാണ് ഇവർ എന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവർ അത്രത്തോളം വാഴ്ത്തപ്പെട്ടവരായി മാറാത്തതും. കാരണം ഇന്ന് നമുക്കറിയാം, സംഗീതമായി കഴിഞ്ഞാലും ഏത് മേഖലയായി കഴിഞ്ഞാലും ഒരു സെൽഫ് പ്രൊമോഷൻ എന്നത് ഒരു ഘടകമായി മാറിയിരിക്കുന്നു. പക്ഷേ ഇവരുടെ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ആ ഒരു സമയത്തുള്ളവരൊക്കെയും ഇതിഹാസ തുല്യരായ പ്രതിഭകളായിരുന്നു. പക്ഷെ അവരൊക്കെയും തങ്ങളുടെ മേഖലയിൽ കഴിവ് തെളിയിച്ചത് തങ്ങളുടേതായ സ്വത്വം കൊണ്ടാണ്, തങ്ങളുടേതായ വ്യക്തിപ്രഭാവം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മരണശേഷമാണ് ഇവരാണ് ഈ സംഗീതത്തിന്റെ പ്രയോക്താക്കൾ, അല്ലെങ്കിൽ ഇവരാണ് ഈ സംഗീതം നമുക്ക് ഇത്രയും ഹൃദ്യമായി മനോഹരമായി സമ്മാനിച്ചത് എന്ന് ആൾക്കാർ അതിശയത്തോടെ ഓർത്തെടുക്കുന്ന ഒരു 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 സാഹചര്യം വരുന്നത്. അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സംഗീത രംഗത്ത് മാത്രമല്ല, പല മേഖലകളിലും ഇവർ കഴിവ് തെളിയിക്കുമ്പോഴും ഇവരുടെ വ്യക്തി ജീവിതം അത്രത്തോളം ലാളിത്യത്തിൻ്റെതായിരുന്നു. ഹൃദ്യമായ പെരുമാറ്റം, അല്ലെങ്കിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു ഒരു വ്യക്തിത്വം, അത് തന്നെയാണ് ഈ കെ ജി ജയനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഈ സംഗീതത്തിന്റെ കുട്ടിക്കാലം മുതൽ തന്നെ സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിക്കുകയും കർണാടക സംഗീതത്തിന്റെ ആ ഒരു മേഖലയിലേക്ക് അത്രത്തോളം ആഴത്തിൽ ചെന്ന് എത്തുകയും ചെയ്ത ഈ ഇരട്ട സഹോദരന്മാർ പിന്നീട് തങ്ങളുടേതായ ഒരു മേഖല, ഭക്തി മേഖല, ആ ഒരു അയ്യപ്പ സ്തുതി, ഇഷ്ടദൈവമായ അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ടാണ് ഈ സംഗീതത്തിലേക്ക് കടന്നു വന്നത്, സംഗീതയാത്ര ആരംഭിച്ചത് എന്ന് പറയാം. രജനി.